ട്രെയിനിൽ യാത്ര ചെയ്യവേ നഷ്ടമായ സ്വർണ കൈചെയിൻ തിരിച്ചു കിട്ടിയ സന്തോഷത്തിലാണ് മഞ്ചേശ്വരം എ.ഇ.ഒ ഓഫീസിലെ ജീവനക്കാരിയായ പ്രീത. ഉപ്പളയ്ക്കും ചെറുവത്തൂരിലുമിടയിലെ യാത്രയിലാണ് സ്വർണം നഷ്ടമായത്. സ്വർണം ലഭിച്ച കാറടുക്ക ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിലെ ജീവനക്കാരനായ ഷാനവാസ് കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിലെ കേരള റെയിൽവേ പോലീസ് സ്റ്റേഷനിലെത്തുകയും നേരിട്ട് സ്വർണം കൈമാറുകയുമായിരുന്നു.
ഇന്ത്യയിലും വിദേശത്തുമായി 25 വർഷത്തെ സേവന പരിചയമുള്ള ഡോക്ടർ ഹസീന ഹനീഫ്, എംഡി ഗൈനക്കോളജിസ്റ്റ്, സ്ത്രീരോഗ വിദഗ്ധ, കാസർഗോഡ് വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ എല്ലാ ദിവസവും രോഗികളെ പരിശോധിക്കുന്നതാണ്. Wintouch Multi Speciality Hospital, Bank Road, Kasaragod.
Manjeshwaram AEO ഓഫീസിലെ ജീവനക്കാരിയായ പ്രീത വെള്ളിയാഴ്ച വൈകുന്നേരം പതിവ് പോലെ ജോലി കഴിഞ്ഞ് സ്വദേശമായ ചെറുവത്തൂർ കുട്ടമത്ത് പൊന്മാലത്തെത്തുവാൻ പാസഞ്ചർ ട്രെയിനിൽ വരവെയാണ് മുക്കാൽ പവനോളം വരുന്ന സ്വർണ കൈചെയിൻ നഷ്ടമായത്. ട്രെയിൻ കാഞ്ഞങ്ങാട്ടെത്തിയപ്പോൾ സ്റ്റേഷനിൽ പിടിച്ചിട്ടതിനെ തുടർന്ന് പ്രീത പെട്ടെന്നെത്തുവാൻ മാവേലി എക്സ്പ്രസിലേക്ക് മാറിക്കയറിയിരുന്നു. ട്രെയിൻ നീലേശ്വരത്തെത്തിയപ്പോഴാണ് കൈചെയിൻ നഷ്ടമായതായി ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ സഹയാത്രികരെ വിവരമറിയിക്കുകയും എല്ലാവരും ചേർന്ന് ട്രെയിനിൽ പരിശോധന നടത്തുകയും ചെയ്തു. ഉടൻ തന്നെ റെയിൽവേ പോലീസിനെയും അറിയിച്ചു. വിവരമറിഞ്ഞ് കാസർഗോഡ് ജിആർപി എസ്ഐ റെജികുമാറിന്റെ നിർദ്ദേശാനുസരണം ASI Prakashan, senior civil police officer Ajayan എന്നിവർ ചേർന്ന് വ്യാപകമായ പരിശോധന നടത്തുകയും ചെയ്തു. അന്വേഷണം നടക്കുന്നതിനിടയിലാണ് സ്വർണം കിട്ടിയ കാറടുക്ക ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിലെ ജീവനക്കാരൻ ഷാനവാസ് റെയിൽവേ പോലീസിനെ സമീപിച്ചത്. ഉടൻ തന്നെ എഎസ്ഐ പ്രകാശന്റെ നേതൃത്വത്തിൽ പ്രീതയെ സ്വർണം കിട്ടിയ സന്തോഷ വാർത്ത അറിയിക്കുകയായിരുന്നു. തിങ്കളാഴ്ച രാവിലെ ഷാനവാസ് കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിലെ കേരള റെയിൽവേ പോലീസ് സ്റ്റേഷനിലെത്തുകയും സ്വർണം നേരിട്ട് കൈമാറുകയുമായിരുന്നു. നഷ്ടമായെന്ന് കരുതിയ ചെയിൻ തിരിച്ചു കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് ഇപ്പോൾ പ്രീത. സ്വർണം കാണാതായപ്പോൾ ഉടൻ തന്നെ തിരച്ചിൽ നടത്തുവാൻ സഹായിച്ച യാത്രക്കാർക്കും കൃത്യമായ ഇടപെടൽ നടത്തിയ റെയിൽവേ പോലീസിനും നന്ദി അറിയിക്കുന്നതായി പ്രീത കെസിഎൻ ന്യൂസിനോട് പറഞ്ഞു.
വെള്ളിയാഴ്ച ഈവനിങ് ഞാൻ ഓഫീസിൽ നിന്ന് വരുന്ന സമയത്ത്, കാഞ്ഞങ്ങാട് ലോക്കലിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് എവിടെയോ മിസ്സായതാണ് ഈ ചെയിൻ. അതിപ്പോൾ കിട്ടി, ഭയങ്കര സന്തോഷം, ഒരുപാട് thanks.
സ്വർണം ഉടമയ്ക്ക് തിരിച്ചു കിട്ടുവാൻ കാരണക്കാരനായതിലെ സന്തോഷം ഷാനവാസും പങ്കുവച്ചു.
കാഞ്ഞങ്ങാട് ഇറങ്ങിയതായിരുന്നു, ലോക്കലിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ വെരാവൽ എക്സ്പ്രസ് വന്നു. അപ്പോൾ അതിന് മാറിക്കയറാൻ വേണ്ടി ഞാൻ പോകുമ്പോൾ ഒരു സ്വർണ്ണം ഇങ്ങനെ നിലത്ത് കിടക്കുന്നത് കണ്ടു. പിന്നെ ട്രെയിൻ വന്നുകൊണ്ട് എനിക്ക് ആരെ ഏൽപ്പിക്കാൻ പറ്റിയില്ല. എടുത്ത് പിറ്റേന്ന് ഞാൻ അന്വേഷിച്ചു. കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് അന്വേഷിച്ചു, ഇങ്ങനെ ഒരു പരാതി ഉണ്ടോ. അപ്പോൾ അവർ പറഞ്ഞു. അപ്പോൾ ഞാൻ ഇവിടുത്തെ നമ്പർ തന്നു. അങ്ങനെ ബന്ധപ്പെട്ട് ഇവർക്കിന്ന് ഏൽപ്പിച്ചു.
Kasaragod GRP SI Reji Kumar, ASI Prakashan, senior civil police officer Ajayan എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു പ്രീതയ്ക്ക് ഷാനവാസ് സ്വർണം തിരിച്ചു നൽകിയത്. News bureau, Kasaragod.